തുടർന്ന് കാണുക. താളം കലാ സംസ്കാരിയുടെ അടുത്തൊരു നമ്മൾ യാത്ര പോവുകയാണ്. വല്ലാർപാടം പള്ളി. ഇവിടെ നല്ലൊരു പ്രശസ്തി കേട്ടൊരു പള്ളിയാണ് വല്ലാർപാടം പള്ളി. നമ്മളെന്ത് ആഗ്രഹം സാധിച്ചാലും അത് വല്ലാർപാടം പള്ളി അമ്മ സാധിച്ചു തരും. ഇവിടുത്തെ ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ മുറ്റമടിക്കുന്നതാണ്. മുറ്റമടിച്ച് നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്ക് വല്ലാർപാടം പള്ളിയിലെ അമ്മ നമുക്ക് അനുഗ്രഹിക്കും. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.
കരുണയും സ്നേഹവും നിറയുന്നൊരമ്മേ വല്ലാർപാടത്തമ്മേ, നിൻ മുന്നിൽ നിൽക്കുമീ അടിമകൾ ഞങ്ങളിൽ വരമാരി ചൊരിയേണമേ.
കരുണയും സ്നേഹവും നിറയുന്നൊരമ്മേ വല്ലാർപാടത്തമ്മേ, നിൻ മുന്നിൽ നിൽക്കുമീ അടിമകൾ ഞങ്ങളിൽ വരമാരി ചൊരിയേണമേ.
അമ്മയ്ക്കും കുഞ്ഞിനും കായലിൻ ആഴത്തിൽ അഭയം നീ നൽകിയല്ലോ അമ്മേ, അഭയം നീ നൽകിയല്ലോ.
അമ്മയ്ക്കും കുഞ്ഞിനും കായലിൻ ആഴത്തിൽ അഭയം നീ നൽകിയല്ലോ അമ്മേ, അഭയം നീ നൽകിയല്ലോ. അഴലിന്റെ കായലിൽ തേടുന്ന മക്കൾക്ക് അഭയമായി തീരേണമേ. കരുണയും സ്നേഹവും നിറയുന്നൊരമ്മേ വല്ലാർപാടത്തമ്മേ, നിൻ മുന്നിൽ നിൽക്കുമീ അടിമകൾ ഞങ്ങളിൽ വരമാരി ചൊരിയേണമേ.
ദൈവകുമാരനു മാതാവായി തീർന്ന നീ നേർവഴി കാട്ടിടേണേ അമ്മേ, നേർവഴി കാട്ടിടേണേ.
ദൈവകുമാരനു മാതാവായി തീർന്ന.
താളം കലാ സംസ്കാര വേദിയുടെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോ ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. തുടരും.